ദീപാവലി തുടങ്ങി മക്കളെ. തണ്ണിമത്തൻ മുതൽ ഐസ്ക്രീം വരെ, ചോക്ലേറ്റ്, മുട്ടായി ഐറ്റംസ്, അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ ഉണ്ട്.
എല്ലാവരും ദീപാവലി ആഘോഷത്തിന്റെ തിരക്കിലായിരിക്കുമല്ലോ. അപ്പൊ കമ്പിത്തിരിയും പടക്കമൊക്കെ വാങ്ങാൻ പോകുന്നവരിതാ ഇതൊന്ന് കണ്ടോളൂ. 5 രൂപ മുതൽ പടക്കങ്ങൾ കിട്ടുന്ന ഒരു പടക്കക്കട ആറ്റിങ്ങലിലുണ്ട്. ദീപാവലിയോടനുബന്ധിച്ച് ആയിരക്കണക്കിന് പുതിയ വെറൈറ്റി പടക്കങ്ങളുമായിട്ട് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയാണ് ആറ്റിങ്ങലുകാരുടെ പ്രിയപ്പെട്ട meeranashan fireworks. തണ്ണിമത്തന്റെയും ഐസ്ക്രീമിന്റെയും ചോക്ലേറ്റുകളുടെയും രൂപത്തിൽ വരെ ഇത്തവണ പടക്കങ്ങളുണ്ട്.
നല്ല ക്വാളിറ്റി സാധനങ്ങളുണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈം ഒന്നുമല്ല, നമ്മൾ കഴിഞ്ഞ 2 വർഷം കൊണ്ട് നമ്മൾ ഇവിടെ നിന്നാണ് എടുക്കുന്ന. അത്യാവശ്യം നല്ല ലാഭത്തിന് നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് അവിടെ നിന്നാണ് വരുന്നത്. നമ്മൾ നന്ദിയോടൊക്കെ പോകേണ്ടിയിരുന്നതാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം എടുത്ത് നമുക്ക് ലാഭമുള്ളതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത് തന്നെ.
ഈ തണ്ണിമത്തൻ 3 പേര് കഴിച്ചാൽ തീരുന്നതല്ല, പക്ഷേ ഇത് കഴിക്കാൻ പറ്റില്ല. പൂക്കുറ്റിയാണ് ഇത്. നടുക്ക് കമ്പിത്തിരി വെച്ചാൽ 3 ലെയറായിട്ട് പൂക്കുറ്റി പൊങ്ങുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഇത് ഐസ്ക്രീമാണ്, കഴിക്കാനുള്ളതല്ല. കഴിക്കുന്ന പോലെ നമ്മൾ കയ്യിൽ വെച്ച് ഇത് കത്തിക്കാനും പറ്റും. ചോക്ലേറ്റുകളുടെ വമ്പ ശേഖരം തന്നെയുണ്ട്. സ്നിക്കേഴ്സ്, ഡയറി മിൽക്ക്, കിറ്റ്കാറ്റ്, ഇതൊന്നും കഴിക്കാനുള്ളതല്ല കേട്ടാ. ഇതൊക്കെ ചക്രമാണ്, തറച്ചക്രമാണ്, വെറൈറ്റി ചക്രങ്ങളാണ്.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് വാങ്ങിക്കും. എന്തെങ്കിലും വിശേഷമൊക്കെ ഉള്ളപ്പോഴത്തേക്ക് അമ്പലത്തിലെ വിളക്കിനും കാര്യത്തിനും ഒക്കെ വന്ന് വാങ്ങിക്കാറുണ്ട്. നല്ല ക്വാളിറ്റി, പിന്നെ അത്യാവശ്യം വിലക്കുറവുണ്ട്. മറ്റുള്ള കടയേക്കാളും അപേക്ഷിച്ച് നോക്കുമ്പോൾ അത്യാവശ്യം വിലക്കുറവ്.
84 വർഷത്തോളമായി പ്രവർത്തിക്കുന്ന meeranashan fireworksൽ ദീപാവലിക്ക് മാത്രമല്ല 365 ദിവസവും പടക്കങ്ങൾ കിട്ടും. ആറ്റിങ്ങൽ കച്ചേരി ജംഗ്ഷനിൽ നിന്ന് മാർക്കറ്റ് റോഡിലേക്ക് 100 മീറ്റർ മുന്നോട്ട് പോകുമ്പോൾ ഇടത് സൈഡിൽ പ്രവർത്തിക്കുന്നതാണ് ഈ പറഞ്ഞ meeranashan fireworks.
അക്രമം നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇവിടെ വാളും ഗദയും ഹാമറും എല്ലാം ഉണ്ട്. പക്ഷേ ഇതെല്ലാം വെറൈറ്റികളാണ്. കുട്ടികൾക്ക് കത്തിക്കാൻ പറ്റിയ സൂപ്പർ വെറൈറ്റിയാണ് ഇത്. കത്തിച്ച് ലോങ്ങിൽ ഇങ്ങനെ പിടിച്ച് വെക്കാൻ പറ്റുന്ന ഏറ്റവും അടിപൊളി വെറൈറ്റിയാണ്. ഇതും അതുപോലെ തന്നെ, ഇതും ഇതേപോലെ കത്തിച്ച് നീട്ടിപ്പിടിക്കാവുന്ന ഒരു ഐറ്റമാണ്. കസ്റ്റമറുടെ സുരക്ഷയാണ് നമുക്ക് എപ്പോഴും പ്രാധാന്യം. മീരാനാശാൻ പടക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഏറ്റവും നല്ല ക്വാളിറ്റി ഐറ്റംസ് കൊടുക്കുക എന്നത്. കസ്റ്റമറിന്റെ പോക്കറ്റിന് ഇണങ്ങുന്ന രീതിയിൽ എന്ത് ഐറ്റം കൊടുക്കാനും നമുക്ക് പറ്റും. തോക്കുകളുടെ വമ്പിച്ച ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. വലുതും ചെറുതുമായ ഒരുപാട് വെറൈറ്റി തോക്കുകൾ. കാറാണ്, തറച്ചക്രമാണ്, പുതിയ വെറൈറ്റി തറച്ചക്രം.
ഇത്തവണത്തെ ദീപാവലിക്കും ഇവിടെ നല്ല തിരക്കാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ആയിരക്കണക്കിന് ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. ഇപ്പോഴിതാ 500 രൂപയുടെ ദീപാവലി ഗിഫ്റ്റ് ബോക്സും 1000 രൂപയുടെയും 2500 രൂപയുടെയും സ്പെഷ്യൽ കോംബോ പാക്കും ഇവിടെയുണ്ട്. 2500-ന്റെ കോംബോ പാക്ക് ലിമിറ്റഡ് പീരീഡ് offer ആണെന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക.
ദാ ഒരു പെട്ടി പടക്കം 2500 രൂപയേ ഉള്ളൂ. ഇത്ര ഐറ്റംസ് വെറും 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
നമ്മൾ നല്ല ക്വാളിറ്റി കൊണ്ടാണ് ഇവിടെ വന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ വർഷം ഇവിടെ നിന്ന് എടുത്തത്. അപ്പോൾ ആ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇപ്പം വീണ്ടും ഇവിടെ തന്നെ വന്നത്. പല സ്ഥലങ്ങളിലും പോയി നോക്കി, അപ്പോൾ അവിടെ നിന്ന് ഓക്കെ അല്ലാത്തതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നല്ല ഡിസ്കൗണ്ടൊക്കെ അവർ തരുന്നുണ്ട്.
8 പതിറ്റാണ്ട് മുൻപ് കരിമരുന്ന് പ്രയോഗത്തിലെ അതികായനായിരുന്ന മീരാനാശാൻ സ്ഥാപിച്ചതാണ് meeranashan fireworks. Kizhuvilam പഞ്ചായത്തിലെ പൂമംഗലത്ത് വീട്ടിൽ സുൽത്താൻ പിള്ളയുടെ മകൻ മീരാൻ പിള്ളയാണ് പിന്നീട് നാട്ടുകാരുടെ പ്രിയപ്പെട്ട മീരാനാശാനായത്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ നിറഞ്ഞു നിന്നിരുന്ന മീരാനാശാനാണ് വെടിക്കെട്ടിൽ നൂതനമായ പല മാറ്റങ്ങളും വരുത്തിയത്. 1976-ലാണ് അദ്ദേഹം ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത്. തുടർന്ന് ഈ സ്ഥാപനത്തിന്റെ ചുമതല ഏറ്റെടുത്തത് അദ്ദേഹത്തിന്റെ മകൻ സലീമായിരുന്നു. ചിറയൻകീഴ് താലൂക്കിൽ നിയമാനുസൃതമായ സ്ഥിരമായ പടക്ക നിർമ്മാണ ലൈസൻസ് ഉള്ള സ്ഥാപനം കൂടിയാണ് meeranashan fireworks.
ഇഷ്ടമുള്ള സാധനം.
ഇഷ്ടം പോലെ.
എല്ലാ സാധനങ്ങളും ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ റീറ്റെയിലും വിൽക്കപ്പെടുന്നു. ദീപാവലിയോട് അനുബന്ധിച്ച് പ്രത്യേക കോംബോ ഓഫറുകളും ഡിസ്കൗണ്ടുകളും കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഇതാ വെറൈറ്റികൾ പറയാനാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് പറയാനുണ്ട്. ഇന്നും നാളെയും പറഞ്ഞാലും തീരാത്ത ഐറ്റംസും വെറൈറ്റികളാണ് ഉള്ളത്. അപ്പോൾ റീറ്റെയിൽ കൗണ്ടർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. ലേഡീസിന് പ്രത്യേക കൗണ്ടർ റെഡി ആയിട്ടുണ്ട്. അപ്പം നേരത്തെ വന്നാൽ നമുക്ക് ഒരേ ഐറ്റംസ് വെറൈറ്റികൾ നോക്കി നോക്കി നമുക്കെടുത്ത് ഈ വർഷം ദീപാവലി നമുക്ക് അടിച്ചു പൊളിക്കാം മീരാനാശാന്റെ കൂടെ. എല്ലാവർക്കും ദീപാവലി ആശംസകൾ.
പിന്നെ ഈ പറഞ്ഞ ഓഫറുകളെല്ലാം meeranashan fireworksന്റെ ചിറയൻകീഴ് ചെറുവള്ളിമുക്ക് പറയത്തുകോണം ബ്രാഞ്ചിലും അവൈലബിൾ ആണ്.